ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Dazzle Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ഷിമ്മർ ഫാബ്രിക്കിൽ വരുന്ന ഒരു പാർട്ടി വെയറിന്റെ കുറച്ച് കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഐറ്റം വരുന്നത്. നമുക്കിത് നാല് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക മാക്സിമം. നമ്മളെ വീഡിയോസ്, നമ്മൾ കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ഹാർട്ട് സിമ്പലെങ്കിലും നമുക്ക് കമന്റ് ആയിട്ട് തരാം കേട്ടോ. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലൊക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യാം. ഇതായിട്ട് ഐറ്റം വരുന്നത് ഷിമ്മർ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ഒരു ഐറ്റം ആണിത്. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് മിറർ വർക്കും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും കൊണ്ടാണ് ഫുള്ളായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണിത്. സ്ലീവ് നോക്കുവാണെങ്കിൽ നമുക്ക് ത്രീ ഫോർത്ത് ആണ് സ്ലീവിന്റെ ലെങ്ത് വരിക. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ തന്നെ മിറർ വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ ഡീറ്റെയിലിംഗ് നോക്കുവാണെങ്കിൽ ടോപ്പിൽ ഫുള്ളായിട്ട് നേരത്തെ പറഞ്ഞു ഫുള്ളായിട്ടാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, എൻഡിൽ ബോർഡർ പോലെ നമ്മൾ ഇതേ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല നാല് സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഷെയ്ഡ് വന്നിട്ട് ലാവൻഡർ ആണ് കേട്ടോ ഷെയ്ഡ്. ബോട്ടം ഇതാണ് വരുന്നത്. ഹിപ്പ് ഏരിയയിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം വിട്ടിൽ തന്നെയാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. ബോട്ടത്തിന്റെ താഴെയും ചെറുതായിട്ടൊരു സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട ഇതാണ് വരുന്നത്. ദുപ്പട്ടയുടെ സൈഡിൽ ബോർഡർ ആയിട്ട് തന്നെ നമ്മൾ പാന്റിന്റെ താഴെ കണ്ട സെയിം വർക്ക് ഉണ്ടല്ലേ, അത് തന്നെയാണ് ബോട്ട ദുപ്പട്ടയുടെ ഒരു ഒരു ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് ഒരു ലേക്ക് ബ്ലൂ ആണ്. സെയിം വർക്ക് ആണ് വരുന്നത്. കളർ ചാർട്ടിലെ ഡിഫറൻസ് മാത്രമാണ് കേട്ടോ. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് ഫ്രീ സൈസ് ആണ്. Up to double X L forty four വരെയാണ് നമുക്കിതിന്റെ ചെസ്റ്റ് സൈസ് കിട്ടുന്നത്. മൂന്നാമത്തെ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിസ്ത ഷെയ്ഡിലാണ്. കണ്ടില്ലേ എന്റെ വർക്ക് കണ്ടില്ലേ നിങ്ങൾ? നല്ല ഫുള്ളായിട്ട് ഹെവി ആയിട്ട് തന്നെയാണ് മിറർ വർക്കും സ്റ്റോൺ വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി നാല് കളർ ചാർട്ടിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. നാലാമത്തെ, അതായത് ലാസ്റ്റത്തെ ഷെയ്ഡ്, നാലാമത്തെ ഷെയ്ഡ് വരുന്നത് ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. എല്ലാം സെയിം പാറ്റേൺ തന്നെയാണ്, ജസ്റ്റ് കളർ ചാർട്ടിലെ ഡിഫറൻസ് ആണ്. നമുക്ക് സൈസ് ഡബിൾ എക്സൽ, അതായത് ഫോർട്ടി ഫോർ വരെയാണ് ഇതിന്റെ ചെസ്റ്റ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ഫോർട്ടി ദിർഹംസ് ആണ്. അപ്പൊ ഈ ഒരു ഐറ്റം ഇഷ്ടമായവർ നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് Sharjah Al Qasmiya, King Faisal Street, Nesto hyper മാർക്കറ്റിന്റെ ബാക്ക് സൈഡിലായിട്ടാണ്. ഇപ്പൊ ഷോപ്പിൽ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ഓൺലൈൻ ഡെലിവറി സർവീസും കൂടെ അവൈലബിൾ ആണ്. നമ്മുടെ സ്ക്രീനിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാല്ലാ വിത്തിൻ ടു ഡേയ്സ് നമ്മുടെ ഐറ്റംസ് നിങ്ങൾക്ക് ഓൾ ഓവർ uae നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് എത്തനിക് കളക്ഷൻസിന്റെ വീഡിയോസുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.